പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് യുരീകഹുമുല്ലാഹു ഫീ മനാമിക ഖലീലൻ. അവരെ, അതായത് ശത്രുക്കളെ, അള്ളാഹു നിനക്ക് നിന്റെ സ്വപ്നത്തിൽ കുറച്ചു പേർ മാത്രമായി കാണിച്ചു തന്നിരുന്ന സന്ദർഭം ഓർക്കുക. നിനക്ക് അവരെ അധികമായി കാണിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ധൈര്യം ക്ഷയിക്കുകയും കാര്യത്തിൽ നിങ്ങൾ ഭിന്നിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അള്ളാഹു രക്ഷിച്ചു. തീർച്ചയായും അവൻ ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. അപ്പോൾ യുദ്ധത്തിന് മുമ്പായിക്കൊണ്ട് യുദ്ധത്തിന് തലേന്ന് രാത്രിയിൽ പ്രവാചകൻ സ്വപ്നം കണ്ടു, ശത്രുക്കൾ വളരെ കുറച്ചാണ് എന്ന് സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഒന്നുകൂടി പ്രവാചകൻ സത്യ കൂടെയുള്ള മുസ്ലിങ്ങൾ ഒന്നും കൂടി ആശ്വസിച്ചു. ഇനി അഥവാ ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരികയാണെങ്കിലും അവർ കുറച്ചല്ലേ ഉള്ളൂ എന്നതിൽ അപ്പോൾ രണ്ടർത്ഥത്തിലും അവരെന്ത് ചെയ്തു, യുദ്ധത്തിന് തയ്യാറായി. ഒന്നാമത് കച്ചവട സംഘത്തെയാണ് നേരിടാൻ പോകുന്നത്. 90% പേര് അങ്ങനെയാണ് വിശ്വസിച്ചത്, കച്ചവട സംഘത്തെയാണ് നേരിടാൻ പോകുന്നത്. അഥവാ ഇപ്പോൾ ശത്രു സംഘത്തെ നേരിടേണ്ടി വന്നാൽ അവർ വളരെ എണ്ണം കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് നേരിടാൻ കഴിയുമല്ലോ എന്നതിൽ അവർ സന്തോഷിച്ചു. അവർ സന്തോഷത്തോടു കൂടി പുറപ്പെട്ടു. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, പല ഒഴിവുകൾ പറഞ്ഞിട്ട് അവർ പിന്മാറുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവർ യഥാർത്ഥ സീറോ എന്ന് തുടങ്ങിയവരാണ് ഈ മുസ്ലിങ്ങൾ. അവർക്ക് ശിക്ഷണ നിർദ്ദേശങ്ങൾ ശരിക്കും കിട്ടിയിട്ടില്ല. നുബുവത്ത് കിട്ടി ഏകദേശം 10 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ ബദർ യുദ്ധം നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം എന്തെന്ന് വെച്ചാൽ അവർ അതിനുമാത്രം ശിക്ഷണ നിർദ്ദേശം ലഭിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു മെക്കാനിക് ഷോപ്പിലേക്ക് ഒരു പുതിയ ട്രെയിനിന് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച പണിയെടുത്തിട്ടുള്ളൂ, ഒരു മാസം അവിടെ പണിയെടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ ഒരു എഞ്ചിൻ വണ്ടീൻ്റെ എഞ്ചിൻ കഴിച്ച് നന്നാക്കാൻ പറയുമോ? ഇല്ല. കാരണം അതിനകത്ത് പ്രാവീണ്യം നേടിയിട്ടില്ല. അപ്പം അതുപോലെ തന്നെ ഇവർ ഈ മുസ്ലിങ്ങൾ ശിക്ഷണ നിർദ്ദേശം കിട്ടി വിടുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യും, പിന്മാറി കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു, യുദ്ധത്തിൽ ശത്രുക്കളുടെ എണ്ണം കുറച്ച് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ചിലപ്പോൾ കച്ചവട സംഘത്തെയാണ് നേരിടേണ്ടി വരിക എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് അർത്ഥത്തിലും അവർ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി അല്ലേ. അപ്പം നമ്മളിപ്പോൾ കുട്ടികളെ സൂചി വെക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ നമ്മൾ പല കള്ളത്തരം പറയും അല്ലേ, ഉറുമ്പ് കടിക്കുന്ന മാതിരിയേ ഉള്ളൂ, മുട്ടായി വാങ്ങി തരാം, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ പോകുമ്പോൾ നമ്മൾ കുട്ടികൾ പല കളവും പറയും, പീടികയിലേക്കാണ് പോകണത്, അങ്ങനെ അങ്ങനെ പറയും. അപ്പം കുട്ടികളെ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ അള്ളാഹു എന്ത് ചെയ്തു, ഇതുപോലെ കുറച്ച് സ്വപ്നത്തിൽ കുറച്ച് മാത്രം കാട്ടിക്കൊടുത്തു.
അപ്പോൾ നിങ്ങൾ അധികം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യം ക്ഷയിക്കും, ഭിന്നിക്കുകയും ചെയ്യും. തീർച്ചയായും അള്ളാഹു ഹൃദയങ്ങളുള്ളത് അറിയുന്നു. അപ്പം നമ്മുടെ ഹൃദയങ്ങളുള്ളതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. മനസ്സിലായി? അള്ളാഹു എല്ലാം കഴിയുന്നവനും കേൾക്കുന്നവനും ഒക്കെയാണ്. നമ്മുടെ ഹൃദയങ്ങളുള്ളവരെ അള്ളാഹു അറിയും. അതുപോലെ തന്നെ ക്ഷയിക്കുക, നിങ്ങൾ ധൈര്യം ക്ഷയിക്കുക. അപ്പോൾ അത് വളരെ വലിയ പോയിന്റാണ്. നമ്മളെ ധൈര്യം എപ്പോഴും വിശ്വാസി ധൈര്യമുള്ളവനായിരിക്കണം. ആ ധൈര്യത്തിന് യാതൊരു ക്ഷയവും സംഭവിക്കരുത്. അതാണ് അവൻ്റെ പരാജയം. അവൻ്റെ മനസ്സെപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം. മനസ്സിലായി? അത് എന്തെങ്കിലും കോട്ടം തട്ടിയാലും പരാജയപ്പെടും. ഏതവസരത്തിലും സമാധാനപൂർണ്ണനായിരിക്കണം. അതുകൊണ്ട് ഇസ്ലാം എന്ന വാക്കിന് സമാധാനം എന്ന അർത്ഥമാണ്. സിൽമ് എന്ന വാക്കിന് സമാധാനം എന്ന്. അപ്പോൾ സമാധാനമുള്ളവനായിത്തീരുക. ഏതവസ്ഥയിലും എന്തിനെ പ്രശ്നങ്ങൾ വന്നാലും സമാധാനമുള്ളവനായിത്തീരുക. അപ്പോൾ എൻ്റെ മകളുടെ വിവാഹം അടുപ്പിച്ച് എനിക്ക് ചിലപ്പോൾ സമാധാനക്കേട്, വിവാഹം നടക്കുമോ? കാരണം വീട് ഒന്നും കൂടി ഉഷാറാക്കേണ്ടതുണ്ട്. വീടൊക്കെ അൽഹംദുലില്ലാ വീടൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കൂടി ഉഷാറാക്കേണ്ടതുണ്ട്. പക്ഷെ അതിന് പണമില്ല. അപ്പോൾ ചെറിയൊരു ആദി, കുറച്ച് ദിവസം 2 ദിവസം ആദി വന്നു. പിന്നെ എനിക്ക് തോന്നി, എന്തിനാ ആദി ആക്കണ, ആദി വെറുതെ ആദി വലിച്ചു കെട്ടുന്നത് എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഉദ്ദേശമുണ്ടെങ്കിൽ നടക്കും. മനസ്സിലായോ? അള്ളാഹു വിവാഹം നടക്കുമെന്ന് കണക്കാക്കിയിട്ട് നടന്നിരിക്കും. പിന്നെ എന്തിനാണ് ആദി? അങ്ങനെ ആദ്യമെല്ലാം ഒഴിവായി സമാധാനപൂർണ്ണമായി. ഇതാണ് വിശ്വാസിക്ക് വേണ്ടത്. യാതൊരു കാര്യത്തിലെ കുറിച്ച് ആദി പാടില്ല. നമ്മൾ രോഗം വന്നാലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ നമ്മൾ ജോലി കിട്ടാനാണെങ്കിലോ ഒന്നിനും നമ്മൾ ആദി പാടില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ നമ്മൾ കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെയായിരിക്കണം പരിപൂർണ സമാധാനം, സിൽമ്. അതാണ് മുസ്ലിം. പരിപൂർണ സമാധാനം ചിത്തനായിരിക്കണം. അള്ളാഹു ഉദ്ദേശിച്ച് എനിക്ക് ലഭിക്കും. അള്ളാഹു നൽകിയത് തടയാൻ ആർക്കും കഴിയില്ല. അള്ളാഹു പിന്നെ തടയാൻ ഉദ്ദേശിച്ചത് ആർക്കും നൽകാനും കഴിയില്ല. ആ ഒരു ഉദ്ദേശത്തോടു കൂടി, ആ റാഹത്തോടു കൂടി നമ്മൾ ജീവിക്കണം, അല്ലേ? നമ്മൾ ആദാമിൻ്റെ മകൻ അബു എന്ന സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ അദ്ദേഹത്തിന് ആ വർഷം ഒരുപാട് കഷ്ടപ്പെട്ടു, ഹജ്ജിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ കഴിഞ്ഞില്ല. എന്നിട്ടും അദ്ദേഹം യാതൊരു കുഴപ്പമില്ല. അദ്ദേഹം പറഞ്ഞു, ആ ബാങ്ക് കൊടുക്കും, നമുക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ പോകണ്ടല്ലേ, സുബഹി നിസ്കരിക്കാം എന്ന് സന്തോഷത്തോടു കൂടി ഭാര്യയെ വിളിച്ച് സുബഹിക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആയിരിക്കണം വിശ്വാസി. എന്തൊക്കെ വന്നാലും യൂനുസ് നബിയെ നമുക്കറിയാമല്ലോ, ശരീരമാസകലം വ്രണം വന്നിട്ടും അദ്ദേഹം നിരാശനായില്ല. അള്ളാഹിനോട് പ്രാർത്ഥിച്ചത് പോലുമില്ല. പക്ഷേ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ല. കാരണം ഈ അസുഖം എൻ്റെ പാപങ്ങൾ കഴുകിക്കളയുമെന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചത് പോലുമില്ല. പിന്നെ അദ്ദേഹം നാവിനും കൂടി വ്രണം വന്നപ്പോഴാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്, എനിക്ക് ദിക്ർ എടുക്കാൻ കഴിയുന്നില്ലല്ലോ അള്ളാഹു, അതുകൊണ്ട് എനിക്ക് രോഗം മാറ്റിത്തരണം, നാവിൻ്റെ രോഗം മാറ്റിത്തരണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? പരിപൂർണമായിട്ട് രോഗം മാറ്റിക്കൊടുത്തു. ഒരു തടാകം, തബരിയ തടാകത്തിൽ പോയി കുളിക്കാനും അതിൽ കാലുകൊണ്ടടിക്കാനും ഒക്കെ പറഞ്ഞു. അദ്ദേഹം അസുഖം മാറിയത് മാത്രമല്ല, അദ്ദേഹം പരിപൂർണ യുവാവായി മാറുകയും ചെയ്തു. മനസ്സിലായില്ലേ?
അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെയായിരിക്കണം വിശ്വാസി, എന്തിനും ഒക്കെ സമാധാനം, എവിടെ എവിടെ തിരിഞ്ഞാലും സമാധാനം, സമാധാനം, ഒറ്റ വാക്ക് അല്ലേ. സ്വർഗത്തിലും വിശ്വാസികളുടേത് പറഞ്ഞ വാക്ക് സമാധാനം സമാധാനം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കും. സലാം സലാം, നിങ്ങൾക്ക് സലാം, സമാധാനം. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മളെ ഈ ഒരു വിശ്വാസിയുടെ ഇരുത്തത്തിൽ നടത്തത്തിലും ഒക്കെ സമാധാനം. ചില ആൾക്കാർ വരുമ്പോൾ തന്നെ പോസിറ്റീവ് എനർജി നമുക്ക് നമ്മളിൽ വരും അല്ലേ. ചില ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി, കാരണം അവരുടെ ചിരി, മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും, അവർ ധൃതിപ്പെട്ട് വരില്ല, സമാധാനത്തെ പൂർണ്ണമായിട്ട് വരിക. അതുപോലെ തന്നെ ഒരു നമ്മുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ്സൊക്കെ തട്ടി ചിന്തി വെള്ളം ചിന്തി കഴിഞ്ഞാൽ ഓ ഒരു സാരമില്ല, വേഗം തുടച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം തുടയ്ക്കും. ഒരു ടെൻഷനും ഉണ്ടാക്കില്ല. എന്ത് കാര്യത്തിലാണെങ്കിലും ഒക്കെ സമാധാനപൂർണ്ണമായിട്ട്. നമ്മളിപ്പോൾ അവരുടെ ഡ്രൈവറായിട്ട് പോവുകയാണെങ്കിൽ പതുക്കെ പോയാൽ മതി കേട്ടോ, എനിക്ക് സമയം ഇഷ്ടം മാതിരി ഉണ്ട് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തും. അതുപോലെ തന്നെ പരിക്ക് പറ്റിയാൽ പേടിക്കേണ്ട, അങ്ങനെ ചില വ്യക്തികളുണ്ട് ഒക്കെ സമാധാനം. എനിക്കങ്ങനെ ഒരു വ്യക്തിയെ അറിയാം, ഒരു അധ്യാപകനാണ്. അദ്ദേഹം വളരെ പതുക്കെ നടക്കുക, ഭൂമിക്ക് വേദനയാവാത്ത രൂപത്തിൽ വളരെ പതുക്കെ നടക്കും. അദ്ദേഹം കൈ പിടിച്ചാൽ ഭയങ്കര തണുപ്പാണ് അദ്ദേഹം. അദ്ദേഹം ഈ സമാധാനപൂർണ്ണനായ വ്യക്തികളുടെ പ്രത്യേകത ശരീരം തണുപ്പായിരിക്കും, അവർക്ക് ചൂട് പിടിക്കുക. നമ്മൾ ഈ തിരക്ക് പിടിച്ച് നടക്കുന്നവരുടെ ശരീരം ചൂടായിരിക്കും, ഉഷ്ണരക്തമായിരിക്കും അവർക്ക്. ഒക്കെ സമാധാനത്തോട് നടക്കുന്നവർക്ക് ശരീരം തണുപ്പായിരിക്കും. അവരുടെ കൈ പിടിച്ചാൽ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒരു തണുപ്പ് വരും. രക്തോട്ടം കുറവുള്ളതായിരിക്കാം, അള്ളാഹു വേറെ. ഏതായാലും ഒക്കെ ഒരു സമാധാനമായിരിക്കും, ഒന്നിനും ടെൻഷനില്ല, എന്ത് പറഞ്ഞാലും. ഇപ്പം നമ്മളിപ്പോൾ രാത്രിയിൽ ഇപ്പോൾ യോഗം നടത്തുക, കറണ്ട് പോയാലും ഓ കറണ്ട് പോയില്ലേ, മെഴുകുതിരി ഉണ്ടോ ഇല്ലേ, അങ്ങനെ വളരെയൊക്കെ സമാധാനപൂർണ്ണമായിട്ടായിരിക്കും. മറ്റുള്ളവർ ജഗപൊക മണ്ടി പാഞ്ഞ് പിടിച്ച് ആ തട്ടി മറിഞ്ഞ് വീണ് അല്ലേ, ഇവരൊക്കെ സമാധാനപൂർണ്ണമായിട്ടായിരിക്കും. അതുപോലെ തന്നെ മൂന്നാലാൾ കൂടുതൽ മൂന്നിൽ കൂടുതൽ പോയി സംസാരിച്ചു കൊണ്ടിരിക്കും, അതിനിടെ പോയി സംസാരിക്കുക, അതിനിടെ കയറി പറയുകയൊന്നുമില്ല, പരിപൂർണമായിട്ടും കേൾക്കും, അതൊക്കെ കഴിഞ്ഞ ശേഷം സംസാരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് രാവിലെ നേരത്തെ ഇറങ്ങും, നേരം വൈകി ഇറങ്ങി ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഓടുക, എന്നിട്ട് ഓടിക്കയറുക, തപ്പിത്തടഞ്ഞ് വീഴുക, അങ്ങനത്തെ ഒരു ഇതുമില്ല. അപ്പോൾ അത് അങ്ങനെയായിരിക്കണം മുസ്ലിം. ഒക്കെ സമാധാനം, എന്ത് നടത്തവും ഇരുത്തവും കടത്തവും ഒക്കെ സമാധാനം, അങ്ങനെയുള്ളവനായിരിക്കണം. തീർച്ചയായും. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ പിന്നെ ഇവർ ഭിന്നിക്കുകയും ചെയ്യുമായിരുന്നു. അധികമായിട്ട് അവർ കാണിച്ചിരുന്നെങ്കിൽ ഇവർ അങ്ങോട്ട് ഭിന്നിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സമാധാനപൂർണ്ണമായിരിക്കുക. നമുക്ക് ടെൻഷൻ വരാൻ പാടില്ല. വിശ്വാസിയുടെ മനസ്സിൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഖുർആൻ എപ്പോഴും അള്ളാഹു അതിന് വളരെ മുൻഗണന കൊടുത്തിട്ടുള്ളത്. ദിവസവും ഖുർആൻ പാരായണം ചെയ്യാനും നമസ്കരിക്കുക, അതൊക്കെ സമാധാനചിത്തനാക്കുന്ന പ്രവർത്തനങ്ങളാണ്. നമസ്കരിക്കുക, വുളു എടുക്കുക, ഇതൊക്കെ മനുഷ്യൻ്റെ ചടുലത നീക്കിക്കളയും. മനസ്സിലായില്ലേ? നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ധൃതി കൂടി വരും, ഓട്ടോമാറ്റിക്കായിട്ട് ധൃതി കൂടി വരും. അപ്പോൾ ആ ധൃതി ഒന്ന് കുറയ്ക്കുക അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിക്കുകയെന്ന് കൂട്ടുക, അല്ലെ പിന്നെ അല്ലെങ്കിൽ ഒരു ഇറക്കത്തിലൂടെ ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ദൂരം കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിന് സ്പീഡ് കൂടി കൂടി വരും. അപ്പോൾ ബ്രേക്ക് ചവിട്ടി നിർത്തണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ നമുക്ക് ജോലി ചെയ്യാൻ, നമ്മളെ കുടുംബം പോറ്റാൻ വേണ്ടി അധ്വാനിക്കേണ്ടതുണ്ട്, കുടുംബം പോറ്റാൻ. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക സ്വാഭാവികമായിട്ട് നമ്മൾ ധൃതി വരും, തിരക്ക് വെപ്രാളമൊക്കെ വരും. അതൊക്കെ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമസ്കരിക്കുകയും വുളു എടുക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ വുളു എടുക്കുമ്പോൾ തല തടവുകയും ചെവി തടവുകയൊക്കെ ചെയ്ത് നമ്മുടെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉള്ളവനൊക്കെ ഈ മാനസികമായ പ്രശ്നമൊക്കെ വരുമ്പം ആഴ്ചയോളം ഉറങ്ങാതിരിക്കും. അപ്പോൾ ചെവിയൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ചെവിയിൽ നിന്നൊക്കെ ചൂട് പറക്കുന്ന മാതിരി, കണ്ണിൽ നിന്ന് ചൂട് പറക്കുന്ന മാതിരി തോന്നും. അപ്പോൾ നമുക്ക് വുളു എടുക്കുമ്പോൾ ചെവിയൊക്കെ ഞാൻ പല തവണ കഴുകും, തലയിൽ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പ്രവാചകനും അങ്ങനെ തലയിൽ വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യനെ കൂളാക്കുക അല്ലേ, നമ്മുടെ എഞ്ചിനൊക്കെ കൂളാക്കുന്ന റേഡിയേറ്റർ സംവിധാനമൊക്കെ. അതുപോലെ നമ്മൾ പിന്നെ ദൈവത്തിൽ നിന്ന് സ്മരണ ഒന്ന് അകന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തണുപ്പിക്കുക. അപ്പോൾ ഹൃദയത്തെ സമാധാനമാക്കുകയാണ് ഇവിടെ അള്ളാഹു ചെയ്തത്. വിശ്വാസികളെ ധൈര്യം, എപ്പോഴും ധൈര്യം ചോർന്നു പോവാതെ കാത്തു ഖുർആനിലെ ധർമ്മം അതാണ്. ധൈര്യം ചോർന്നു പോവാതെ കാത്തു സൂക്ഷിക്കുക. അങ്ങനെയുള്ള ഇതാണ് സംഭവങ്ങളാണ് ഖുർആനിൽ കൂടുതലായിട്ട് പറയുന്നത്. സത്യനിഷേധികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ പറയും ഖുർആനിൽ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൂടെ, വിമാനം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, വാഹനങ്ങളെ ടർബോ കൂളിംഗ് എഞ്ചിൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഖുർആനിൽ പറഞ്ഞുകൂടെ, എന്ത് എളുപ്പമായിരുന്നു. ഫ്രീ എനർജിയുടെ കാര്യം പറഞ്ഞുകൂടായിരുന്നു, എന്തിനാണ് ഈ പഴയ ചരിത്ര സംഭവങ്ങളൊക്കെ കൂടുതൽ കൂടുതലായിട്ട് പറയുന്നത് ചോദിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താ വെച്ചാൽ മനുഷ്യനെ സമാധാന ചിത്തനാക്കുക. ആ സമാധാന ചിത്തനാക്കണമെങ്കിൽ ചരിത്രങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ ജനങ്ങൾ ചരിത്രങ്ങളും അവർ ചെയ്ത തിന്മകളുടെ ഫലമായി അവർ അനുഭവിക്കേണ്ട ദുരിതങ്ങളും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, നല്ല നല്ല നടപ്പിന് ശ്രമിക്കും, നല്ല വഴിക്ക് നേർമാർഗത്തിൽ നടക്കാൻ ശ്രമിക്കും. ദുഷ്ടമാർഗത്തിൽ നമ്മൾ ഒരിക്കലും പ്രവേശിക്കില്ല.
അപ്പം അതിനു വേണ്ടിയാണ് ഖുർആൻ മുൻഗണന നൽകിയിട്ടുള്ളത്. മനുഷ്യൻ്റെ മനസ്സിനെ സമാധാന ചിത്തനാക്കുക എന്ന വചനങ്ങളാണ് കൂടുതലായിട്ട് ഖുർആനുള്ളത്. അതുപോലെ സത്യനിഷേധികളുടെ പര്യവസാനം, സത്യവിശ്വാസികളുടെ പര്യവസാനം, സത്യവിശ്വാസികൾക്ക് സമാധാനപൂർണ്ണമായ ജീവിതം ലഭിച്ച കഥയും സത്യനിഷേധികൾക്ക് ദുഃഖപൂർണ്ണമായ ജീവിതം ലഭിച്ച കഥകളാണ് കൂടുതലായിട്ട് ഖുർആനിൽ പറയുന്നത്. യൂസുഫ് നബിയുടെ കഥയെടുത്താണെങ്കിലും ഖിളർ നബിയുടെ കഥ എടുക്കുകയാണെങ്കിൽ ദുൽഖർനയുടെ കഥ എടുക്കുകയാണെങ്കിലൊക്കെ അക്രമകാരികളുടെ പര്യവസാനവും സൽക്കർമ്മകാരികളുടെ പര്യവസാനവും വേർതിരിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്ത് ചെയ്യും? സൽക്കർമ്മകാരികളുടെ പാത നമ്മൾ തിരഞ്ഞെടുക്കും. അങ്ങനെ സൽക്കർമ്മകാരികളുടെ പാത തിരഞ്ഞെടുത്ത് ജീവിതം സന്തോഷപ്രദമാക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.